ഓണം അടുത്തു വരുന്നതോടെ നഗരങ്ങളിലെ കടകമ്പോളങ്ങളിലും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും തിരക്കേറി. ഓണാഘോഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഓണക്കോടി വാങ്ങാൻ വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിൽ തിരക്ക് കൂടി. ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ വിപുലമായ വസ്ത്രശേഖരങ്ങളും വൈവിധ്യമാർന്ന കളക്ഷനുകളുമാണ് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. ഓണക്കാലത്ത് വിലയല്പം കൂടിയാലും ഓണക്കോടി വാങ്ങാതിരിക്കാൻ കഴിയാത്ത മലയാളികൾക്കായി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാന കൂപ്പണുകളും പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്.
ഓണമെന്നാൽ മലയാളിക്ക് ഗൃഹാതുര സ്മരണകളുടെ കൂടി കാലമാണ്. ലോകത്തെവിടെയാണെങ്കിലും മലയാളി ഓണം ആഘോഷിക്കും. തിരുവോണനാളിലെങ്കിലും തനി മലയാളിയാകാനുള്ള ശ്രമം നടത്തും. അതിലേറെ പ്രധാനം വസ്ത്രധാരണം തന്നെയാണ്. കാലത്തിനനുസരിച്ച് ആഘോഷങ്ങളിൽ മാറ്റങ്ങൾ വന്നെങ്കിലും ഓണത്തിന് കേരളത്തനിമയുള്ള വസ്ത്രങ്ങൾ മലയാളിക്ക് നിർബന്ധമാണ്. കസവില്ലാത്ത ഓണക്കാലത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കസവ് വസ്ത്രങ്ങളിലും പ്രകടമാണ്. ട്രഡീഷനും മോഡേണും ഒത്തിണങ്ങിയ വസ്ത്രങ്ങളാണ് ഇത്തവണ ഓണവിപണി കീഴടക്കുന്നത്. ചെടികൾ, പൂക്കൾ, ഓണവിഭവങ്ങൾ, ഗൃഹാതുരത ഉണർത്തുന്ന മറ്റ് വസ്തുക്കൾ, ആളുകളുടെ മുഖരൂപങ്ങൾ എല്ലാം വസ്ത്രങ്ങളിൽ പ്രിന്റായി എത്തുന്നുണ്ടെന്നും സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും മാത്രമല്ല വെസ്റ്റേൺ ഔട്ട്ഫിറ്റുകൾ വരെ വസ്ത്രവിപണിയിൽ ഇടം നേടിയതായി പാലായിലെ വസ്ത്രവ്യാപാരിയായ സോജൻ സുപ്രിയ പറയുന്നു.
ഈ വർഷം ഓണവിപണി പതിവിലും നേരത്തെ തന്നെ ഉഷാറായി കഴിഞ്ഞു. ഓണവിപണിയെ വരവേൽക്കാൻ സുപ്രിയയും ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മൾ എല്ലാ തരത്തിലുള്ള പുതിയ ട്രെൻഡിലുള്ള വസ്ത്രങ്ങളും ഇവിടെ നമ്മൾ യഥേഷ്ടം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ പുതിയ ട്രെൻഡുകളായ കഥകളി പ്രിൻ്റുള്ള ഷർട്ടുകൾ, കഥകളി പ്രിൻ്റുള്ള മുണ്ടുകൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ധാവണി, പട്ടുപാവാട തുടങ്ങിയ ഡൈ ആൻഡ് ഡൈ ഐറ്റങ്ങൾ, അങ്ങനെയുള്ള പുതിയ ട്രെൻഡുകളെല്ലാം നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്കുള്ള പട്ടുപാവാട, പട്ടുപാവാടയിൽ ഇതുപോലെ താമര ഡിസൈന്, അങ്ങനെ പുതിയ പുതിയ ഡിസൈൻസ് എല്ലാം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതിലെ പുളിയിലക്കര മുണ്ടുകൾ, പുളിയിലക്കര സെറ്റ് സാരികൾ, ഇതൊക്കെ ഈ വർഷം ഒരു ഈ വർഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ തേടിയെത്തുന്ന ഐറ്റങ്ങളിലൊന്നാണ്.
കസവ് വസ്ത്രങ്ങളിൽ സ്ക്രീൻ പ്രിന്റുകളും ബ്ലോക്ക് പ്രിന്റുകളും ഓണം ഫാഷനിൽ ഇടം നേടിയിട്ടുണ്ട്. വാഴയിലയും ഉപ്പേരിയും ഓണത്തപ്പനും ഓലപ്പീലിയും തലപ്പന്തുമെല്ലാം ഔട്ട്ഫിറ്റുകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഓണക്കാലം കഴിഞ്ഞാലും ഉപയോഗിക്കാവുന്ന വസ്ത്രങ്ങളാണ് മിക്കവരും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റിൽ പിങ്ക്, മഞ്ഞ, ഇൻഡിഗോ നിറങ്ങളിലുള്ള പ്രിന്റുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ബാന്തിനി ഡിസൈൻ, ഡിജിറ്റൽ പ്രിന്റുകൾ, മ്യൂറൽ പെയിന്റിംഗ് എന്നിവയിലുള്ള സാരികളും വിപണി കീഴടക്കുന്നുണ്ട്. സാരികൾക്ക് മിക്കവരും തിരഞ്ഞെടുക്കുന്നത് കോൺട്രാസ്റ്റ് ബ്ലൗസുകളാണ്. Polka dot, brocade, ajrakh, mirror work, Kalamkari എന്നിങ്ങനെയുള്ള വർക്കിലുള്ള ബ്ലൗസുകളാണ് ഭൂരിഭാഗവും തിരഞ്ഞെടുക്കുന്നത്. കസവ് ചുരിദാറുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. കൂടാതെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ഒരേ കളറിൽ പല ഡിസൈനിലുള്ള ഷർട്ടുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്.
ഈ വർഷങ്ങളിലൊക്കെ ആഘോഷത്തിന് വേണ്ടിയുള്ള ഡ്രസ് കോഡുകൾ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ഒരേ ഡിസൈനിലുള്ള ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകൾ, അവർക്ക് വേണ്ടിയ മുണ്ടുകൾ, അല്ലെങ്കിൽ ലേഡീസ് ഐറ്റമായ ധാവണികളൊക്കെ ഒരേപോലത്തത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ വയനാട് പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ഓണാഘോഷം വളരെ സജീവമായിട്ട് നടന്നിരുന്നില്ല. ഈ വർഷം എന്നാൽ ഓണവിപണി വളരെ നേരത്തെ തന്നെ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് തന്നെ സജീവമാകുകയും ഓണാഘോഷങ്ങൾ എല്ലായിടത്തും വളരെ നന്നായിട്ട് തന്നെ എല്ലാ ഓഫീസുകൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഓണ ആഘോഷങ്ങൾ നന്നായിട്ട് നടത്താൻ നടത്തുകയുണ്ടായി. അപ്പോൾ അതിനാൽ ഈ ഓണത്തിനുള്ള ഐറ്റങ്ങൾക്കും അതിൻ്റേതായ ഡിമാൻഡ് കൂടിയിട്ടുണ്ട്.
പുത്തൻ ട്രെൻഡുകളുടെ ശേഖരവുമായാണ് വസ്ത്രവ്യാപാരശാലകൾ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയത്. കൂടുതൽ സ്റ്റോക്കുകൾ മിക്ക കടകളിലും എത്തി. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പട്ടുപാവാട, ഡൈ ആൻഡ് ഡൈ, ധാവണി തുടങ്ങി വിവിധ തരത്തിലുള്ള തുണിത്തരങ്ങളും ഉപഭോക്താക്കൾക്കായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മികച്ച കച്ചവടം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വസ്ത്രവ്യാപാരികൾ. Anil Kurichithanam, Starvision news, Pala.